അയ്യപ്പൻകോവിൽ പഞ്ചായത്തിന്റെ വിവിധ മേഖലകളിൽ ഏലക്ക മോഷണം വ്യാപകമാകുന്നു. ശാസ്താംകണ്ടം മുതുപ്ലാക്കൽ MT മനോജിന്റെ 4 ഏക്കറോളം വരുന്ന തോട്ടത്തിൽ നിന്നും വ്യാപകമായി ഏലക്ക മോഷണം പോയി. സംഭവവുമായി ബന്ധപ്പെട്ട് ഇവർ പോലീസിൽ പരാതി നൽകി.
കഴിഞ്ഞ കുറെ നാളുകളായി അയ്യപ്പൻകോവിൽ പഞ്ചായത്തിന്റെ വിവിധ മേഖലകളിൽ ഏലക്ക മോഷണം പതിവാണ്. എന്നാൽ മോഷ്ടാക്കളെ കണ്ടെത്തുന്നതിനു വേണ്ടിയുള്ള യാതൊരു നടപടിയും പോലീസിന്റെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നില്ലെന്നാണ് കർഷകരുടെ പരാതി. കഴിഞ്ഞ ദിവസം ശാസ്താംകണ്ടം സ്വദേശിയായ മുതുപ്ലാക്കൽ MT മനോജിന്റെ 4 ഏക്കറോളം വരുന്ന ഏലത്തോട്ടത്തിൽ നിന്നും വ്യാപകമായി ഏലക്ക മോഷണം പോയി. സംഭവത്തിൽ പോലീസിൽ പരാതി നൽകിയതിനു പുറമെ തുടർച്ചയായ രണ്ടാം ദിവസവും പറമ്പിൽ നിന്ന് ഏലക്ക മോഷണം പോയതായി മനോജിന്റെ ഭാര്യ സജി പറയുന്നു.
കാ നല്ല വിളഞ്ഞു പാകമായിട്ട് കിടക്കുന്ന സമയമാണ്. അപ്പം ഞങ്ങൾ കായെടുക്കാൻ വേണ്ടി പണിക്കാർ താഴ്ഭാഗം മുതൽ കയറി വന്നപ്പോൾ മോൾ ഭാഗം കംപ്ലീറ്റോളും പിന്നെ കാ മോഷണം പോയിരിക്കുകയാണ്. നല്ലതായിട്ട് കിടന്ന കായാണ്. അത് കംപ്ലീറ്റ് മുഴുവൻ പിന്നെ മോഷ്ടിച്ചുകൊണ്ട് പോയി. പരാതി കൊടുത്തിട്ടുണ്ട്, പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇത് വ്യാപകമായിട്ട് കഴിഞ്ഞ വർഷവും ഞങ്ങളുടെ പറമ്പിൽ നിന്ന് കാ നഷ്ടപ്പെട്ടായിരുന്നു. അപ്പം ഞങ്ങൾ അതൊരു കുറച്ച് ചെടികളെ മാത്രമേ പോയിട്ടുള്ളൂ. ഇതിപ്പം നിരന്തരമായിട്ട് പോയിരിക്കുക. ഇതൊരു പടുതാക്കുളമുണ്ട്. പടുതാക്കുളത്തിലെ മീന് പല പ്രാവശ്യമായിട്ട് നിറയെ മീനായിട്ട് കിടന്നതാ, മോഷണം പോയിട്ടുണ്ട്. ഇത് അടുത്തുള്ള പരിസരവാസികളാകാനാണ് സാധ്യത. അല്ല, നമുക്ക് ആരാണെന്ന് അറിയാൻ പറ്റില്ല, നമ്മൾ നേരിട്ട് കണ്ടിട്ടില്ല. പരിസരവാസികളെ ഇങ്ങോട്ട് ഈ മോൾ ഭാഗത്തോട്ടൊക്കെ വരാനുള്ള സാധ്യത കൂടുതലുള്ളൂ.
തോട്ടത്തിൽ ഏലക്ക പറിക്കുന്നതിനായി എത്തിയ ജോലിക്കാരാണ് മോഷണ വിവരം അറിയുന്നത്. തുടർന്ന് ഉടമസ്ഥനെ വിവരമറിയിക്കുകയായിരുന്നു. ഏലത്തിന്റെ ശരം മുറിക്കാതെ കായ് അടർത്തി മാറ്റിയാണ് മോഷണം നടന്നിരിക്കുന്നത്. സമീപ പ്രദേശങ്ങളിൽ നിന്നെല്ലാം ഇത്തരത്തിൽ ഏലക്ക മോഷണം പോയിട്ടുണ്ടെന്ന് തൊഴിലാളികൾ പറഞ്ഞു.
പണിയാൻ വന്ന 8:30-ക്ക് ഞങ്ങൾ പണി തുടങ്ങി. അടിവശം എടുത്ത് കയറി വന്നപ്പോഴാണ് ഞാൻ ഒരു ചെടി എടുത്തു കഴിഞ്ഞപ്പോൾ രണ്ടാമത്തെ ചെടി വന്നപ്പോൾ സംശയം തോന്നി. അന്നേരം ഞാൻ കൂട്ടത്തിൽ നിന്നവരെ വിളിച്ച് ചെടി ഒന്ന് നോക്കാൻ പറഞ്ഞു. നോക്കിയപ്പോൾ കംപ്ലീറ്റ് മേലോട്ട് കയറി കയറി വന്നപ്പോഴത്തേന് കംപ്ലീറ്റ് എടുത്തിട്ടുണ്ട്. അങ്ങനെ ഞങ്ങൾ ഉടമസ്ഥനെ വിളിച്ച്.
സംഭവത്തിൽ ഉപ്പുതറ പോലീസിൽ പരാതി നൽകി കാത്തിരിക്കുകയാണ് മനോജ് ഉൾപ്പെടെയുള്ള കർഷകർ.